In the name of God, the Most Merciful, the Most Beneficent. Bahumanya have now Kerala Mukhyamantri Sripin We have now the leader of opposition, which will be Special Economic Zone, Jogasthara, Mathema Pravartakar, Junior and Senior Ayer in the Sahaprabhakar, Sahodari, Sahodarin Mari, Members of Parliament, including Harris Biran, ൈബി ഈഡൻ മെമ്പേഴ്സ് ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എൻ്റെ സുഹൃത്തും സഹോദരനുമായ കുഞ്ഞാലിക്കുടി സാഹിബ് രാജീവ് ജി അങ്ങനെ ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടിവിടെ എത്തിയ എല്ലാ അതിഥികൾക്കും എൻ്റെ സഹോദരൻ ആഷ്ലഫിന് സ്വാഗതം പറഞ്ഞ് ഒരിക്കൽ എൻ്റെ വക കൂടി സ്വാഗതവും അതോടൊപ്പം നന്ദിയും ഞാൻ പ്രകടിപ്പിച്ചുകൊള്ളട്ടെ ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല ഇത് ഞങ്ങളുടെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ട്വിൻ ടവർ ഈ ട്വിൻറ്റവർ ഇത്രയും വലുത് ഇവിടെ പണിതാൽ അതിനുള്ള കമ്പനികൾ വരുമോ എന്ന സംശയം ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ഞാൻ ലോകത്തിലെവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത് നാല് കാര്യങ്ങളിലാണ് ഒന്ന് വിഷണറി ലീഡർഷിപ്പ് ഞാൻ പോകുന്ന രാജ്യത്തോ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തോ മിഷണറി ലീഡർഷിപ്പ് ഉണ്ടോ ഞാൻ ഒരുമിച്ച് ഞാനും ബഹുമാനപ്പെട്ട മന്ത്രിയും രാജ്യവും കൂടി കഴിഞ്ഞ പ്രാവശ്യം ലാവോസിലെ വേൾഡ് എക്കണോമിക് കോൺഫറൻസിൽ പോവുകയുണ്ടായി അങ്ങനെ വേൾഡ് എക്കണോമിക്സ് കോൺഫറൻസിൽ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു അവിടുത്തെ ഇൻവെസ്റ്റേഴ്സ് ചോദിച്ചത് വാട്ട് ഈസ് ദ പൊളിറ്റിക്കൽ കൺസെൻസസ് പൊളിറ്റിക്കൽ കൺസെൻസസ് ഉണ്ടോ നിങ്ങൾ വരുന്ന സ്റ്റേറ്റിൽ നിന്നാണ് ചോദ്യം അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു ഞങ്ങൾ ഒപ്പോസിഷനും പൊള ഭരിക്കുന്ന പാർട്ടിയും ഡെവലപ്മെൻറ്റ് ഞങ്ങൾ ഒന്നാണ് സ്റ്റേറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് ഫ്യൂച്ചർ ജനറേഷന് ജോലി കൊടുക്കുക അത് ഞങ്ങൾ ഒന്നാണ് അത് ഞങ്ങൾ വ്യത്യാസമില്ല അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട് അതിന് ശേഷം ഞാൻ പറഞ്ഞു കേരളത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ നിങ്ങളത് ചോദിക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞാൻ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു വ്യവസായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ നോക്കുന്നത് മിഷണറി ലീഡർഷിപ്പ് ഉണ്ടോ രണ്ട് ആ രാജ്യത്തിൻ്റെയോ ആ സ്റ്റേറ്റിൻ്റെയോ എക്കണോമിക് സ്ട്രോങ് ആണോ മൂന്ന് റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണോ അതിൽ ഫ്യൂച്ചർ ഗ്രോത്ത് ഉണ്ടോ ഈ ഈ കാര്യങ്ങളാണ് ഞാൻ നോക്കാറ് അപ്പോൾ ഒരു പൊളിറ്റിക്കൽ കൺസെൻസസ് നമ്മുടെ സ്റ്റേറ്റിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ ബഹുമാനപ്പെട്ട ദീർഘവീക്ഷണമുള്ള വീക്ഷണമുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അതുപോലെ പ്രതിപക്ഷ നേതാവ് ഒരുമിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ കുഞ്ഞാലി കുർ സാഹിബ് ഇരിക്കുന്നത് അതുപോലെ ബഹുമാന്യനായ രാജീവ് ചന്ദ്രശേഖർ അവർകളും ഇരിക്കുന്നത് ദാറ്റ് മീൻസ് ആണ് എന്ന് ഞാൻ അന്ന് ഉദാഹരണം പറഞ്ഞു കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്ത് ആരംഭിച്ച കൊച്ചിൻ എയർപോർട്ട് അതിൻ്റെ എല്ലാ സഹായവും സഹകരണവും തന്നെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ഇ കെ നായനാർ അതാണ് പൊളിറ്റിക്കൽ കൺസെൻസസ് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട് ഇപ്പോൾ ഇവിടെ ജിം ഇൻവെസ്റ്റേഴ്സ് കോൺഫറൻസ് നടത്തി അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വി ആർ സപ്പോർട്ട് ദ ഇൻവെസ്റ്റേഴ്സ് ടു അവർ സ്റ്റേറ്റ് അത് നമ്മുടെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റിന് ആവശ്യമാണ് ഇന്ത്യ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ കീഴിൽ ഫൈവ് ട്രില്യൺ എക്കണോമിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇന്ത്യൻ എക്കണോമി ഈസ് വെരി സ്ട്രോങ് ദാറ്റ് എവരി ബിഡി ഷുഡ് അഡ്മിറ്റ് അപ്പോൾ മിഷണറി ലീഡർഷിപ്പുണ്ട് കേരളത്തിലുമുണ്ട് ഇന്ത്യയിലുമുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് പറ്റിയ ക്ലൈമറ്റാണ് പിന്നെ കേരളം അതിന് പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത് അപ്പം ഞാൻ പറഞ്ഞു ഇരുപത് കൊല്ലം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ അന്ന് കൊച്ചിയിൽ പണിതപ്പുഴ എല്ലാവരും എൻ്റെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വരും പറഞ്ഞു ഇത് ഇവിടെ നടക്കൂല കേരളമാണ് വലിയ പ്രശ്നമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് വെച്ചാൽ ഈ പ്രശ്നമുണ്ടാക്കുകയും ഇവിടെ നിന്ന് വന്നവരെ ഓടിക്കാൻ വേണ്ടി മാത്രം കുറേ മീഡിയ യൂട്യൂബേഴ്സ് ഉണ്ട് നല്ല നല്ല മീഡിയക്കാരല്ല പറയുന്നത് ഈ ചെറിയ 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 ആൾക്കാർ ആ അതിൻ്റെ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ സാറുണ്ടും ഇപ്പം ഒരുപാട് കേസിനിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്ത അദ്ദേഹമാണ് അപ്പോൾ ആവശ്യമില്ലാത്ത കേസുകൾ കൊടുക്കുക ഞാനിവിടെ കേരളത്തിൽ തുടങ്ങിയ ലോ പ്രൊജക്റ്റിനും എനിക്ക് കേസ് ഉണ്ട് ഉണ്ടായിരുന്നു സുപ്രീം കോടതി വരെയും തിരുവനന്തപുരം ഷോപ്പിംഗ് മോളിൽ സുപ്രീം കോടതി വരെയും പോകേണ്ടി വന്നു പക്ഷേ ദീർഘദൃഷ്ടിയുള്ള വീക്ഷണമുള്ള കേരള ഗവൺമെൻ്റ് അതിന് ഉദ്യോഗസ്ഥന്മാരും സത്യസന്ധമായി ഞാൻ ചെയ്തു അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്തു അപ്പോൾ അവർക്ക് അതാണ് പൊളിറ്റിക്കൽ കൺസെൻസസ് ഉണ്ട് എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ബൊഗാട്ടിയിലെ പ്രൊജക്റ്റ് വന്നപ്പോൾ എന്തോരേ എർപ്പായിരുന്നു എന്നറിയും പക്ഷേ എല്ലാവിടെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹായം എനിക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല അതുപോലെ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവർകളായിരുന്നു അദ്ദേഹത്തിൻ്റെയും വി ഡി സതീശൻ പാർട്ടിയുടെയും സഹായം എനിക്ക് മറക്കാൻ സാധ്യമല്ല ആയതുകൊണ്ടാണ് ഇന്ന് വേൾഡിലെ എല്ലാ കോൺഫറൻസുകളും ഇപ്പോൾ കൊച്ചിയിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലൈമറ്റ് ജനങ്ങൾ ഇവിടത്തെ ആളുകൾ അപ്പോൾ ഇത് അത് എന്നോട് പറഞ്ഞു ഇതിങ്ങനെ നടക്കുമോ എന്ന് കാരണം നൂറ്റിപ്പതിനഞ്ച് ഉറുപ്പികൾ സ്ക്വയർ ഫീറ്റിനാണ് ബാംഗ്ലൂർ ആ സ്ഥാനത്ത് ഇവിടെ അമ്പത്തഞ്ച് റുപ്പിയ ഒരു സ്ക്വയർ ഫീറ്റിനുള്ളൂ ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് അപ്പോൾ ഈ അമ്പത്തഞ്ച് റുപ്പിയ സ്ക്വയർ ഫീറ്റിനുള്ളപ്പോഴും നൂറ്റിപ്പത്ത് റുപ്പ്യുള്ളപ്പോഴും നിങ്ങൾ എന്തിനു തുടങ്ങുന്നു എന്ന് ഞാൻ പറഞ്ഞു ഇവിടെയുള്ള എത്രയോ ലക്ഷമെന്ന് എനിക്കറിയില്ല ലക്ഷക്കണക്കിന് മലയാളി എൻ്റെ സഹോദരി സഹോദരന്മാർ നമ്മുടെ കുട്ടികൾ യുവതി യുവാക്കൾ അവർ ബാംഗ്ലൂരാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ ബാംഗ്ലൂരിലേക്ക് ഡെയിലി ബസ്സും കാറും അതുപോലെ ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ ഫുള്ളാണ് ബാംഗ്ലൂരിലേക്ക് അവർ ഇവിടെ വന്ന് ജോലി ചെയ്യും ഇത് സമ്പാദ്യത്തിനുള്ള മാർഗമല്ല പക്ഷേ ഇത് കുറേ ആളുകൾക്ക് പത്ത് മുപ്പതിനായിരം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അവിടെ നൂറ്റിപ്പത്ത് റുപ്യ പെർ സ്ക്വയർ ഫീറ്റ് ഇവിടെ അമ്പത്തഞ്ച് റുപ്യാണ് അപ്പം അത് ഇരുപത് ഇത് ഇരുപത് കൊല്ലം കൊണ്ട് ഇത് മുതലാവില്ലെങ്കിൽ അവിടെ പത്ത് കൊല്ലം കൊണ്ട് ബാംഗ്ലൂർ തുടങ്ങിയാൽ മുതലാവും പക്ഷേ എന്നിരുന്നാലും ഈ മുപ്പത്തയ്യായിരം ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നത് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നത് പിന്നെ ഞാൻ എൻ്റെ ഒരു പുതിയ ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് മാർക്കറ്റിംഗ് ഈ ഐ ടി ടബറുടെ മാർക്കറ്റിംഗ് ഞാൻ തന്നെ ചെയ്യാൻ പോകും എൻ്റെ സ്റ്റാഫുകളോടുകൂടി ഞാൻ ഇരുപത് കൊല്ലം മുമ്പ് ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുക സി എം ഞാൻ ഒറ്റ മിനിറ്റ് ഞാൻ ഒരു ഇരുപത് കൊല്ലം മുമ്പ് അബുദാബിയിൽ അൽവഹദ മാൾ എന്ന് പറഞ്ഞിട്ട് ഷോപ്പിംഗ് മാൾ ഇപ്പോഴും അതെൻ്റെ തന്നെയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവിടെ ഒരു കോഫി ഷോപ്പ് വേണം അവിടെ വേറെ വല്ല ബ്രാൻഡുകളുടെ കോഫി ഷോപ്പ് ഉണ്ട് അപ്പോൾ അവിടെ ഈ ഒരു പ്രത്യേക ബ്രാഞ്ച് കോഫി ഷോപ്പ് വേണം അത് വളരെ ഹൈ സ്റ്റാൻഡേർഡിൻ്റെ ഷോപ്പിംഗ് മോളിലാണ് അവർ പോവുകയുള്ളു അങ്ങനെ എൻ്റെ ടീം അവരായിട്ട് സംസാരിച്ചു അപ്പം പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ അവിടെ വരാൻ ഉദ്ദേശമില്ല ആൾറെഡി ഞങ്ങൾ ഈ രാജ്യം വിട്ടു ആ രാജ്യത്തെ പേര് ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല പോകാൻ ഉദ്ദേശിക്കുന്നില്ല അപ്പോൾ ഇവിടെ നിന്ന് ടൂറിസ്റ്റായിട്ട് പോകുന്ന ആളുകളൊക്കെ ലണ്ടനിലും പാരീസിലും അവിടെയൊക്കെ പോയാലും ഈ കോഫി ഷോപ്പിലാണ് ചായ കോഫി കുടിക്കാറും ചായ കുടിക്കാറും അപ്പം എന്നോട് ഒരുപാട് എൻ്റെ അറബി സഹോദരന്മാരടക്കം പറഞ്ഞു ഈ കോഫി ഷോപ്പ് ഞങ്ങൾക്ക് കൊണ്ടുവരണം അവസാനം അവർ വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ചെയർമാനെ കാണാൻ പോയി ഒന്നര മാസം കഴിഞ്ഞിട്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു ഞാൻ പോയി കാത്തിരുന്ന് അദ്ദേഹത്തിനെ കണ്ടിട്ട് ഞാൻ കൺവിൻസ് ചെയ്യാണ് എന്താണ് കംപ്ലീറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്യാം നിങ്ങൾ ജസ്റ്റ് വന്ന് നിങ്ങളുടെ ബ്രാൻഡ് നടത്തിയാൽ മതി എന്നിട്ട് നിങ്ങൾ മൂന്ന് മാസമോ നാല് മാസമോ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് വാടക തന്നാൽ മതി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനും പോകാനുള്ള ചാർജിനെ ഞാൻ തരാമെന്ന് അതൊരു പുതിയ അനുഭവമായിരിക്കും അദ്ദേഹത്തിന് ഒരു പുതിയ ഇനുവേഷൻ വി ക്യാൻ സേ അപ്പം പറഞ്ഞു ശരി ഞങ്ങൾ വരാൻ തീരുമാനിക്കുന്നു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഡ്രോയിങ് തരുക അതനുസരിച്ച് ഞങ്ങൾക്ക് പണ്ടു തരാമെന്ന് പറഞ്ഞു അൽവാഹാ മാടു ഇന്നും ആ മാട് നടക്കണ നന്നായിട്ട് അവരവിടെ വന്നു സ്റ്റാർട്ട് ചെയ്തു അവർ പറയുന്ന രീതിയിൽ ഞാൻ ഡ്രോയിങ് ഉണ്ടാക്കി കൊടുത്തു നോക്കുമ്പോൾ അവിടെ ആൾക്കാർ ലൈൻ നിൽക്കുകയാണ് ഒരു മാസം അപ്പം ഞാനൊരാളെ നിർത്തിയിട്ടുണ്ട് ഇവിടെ ആൾക്കാർ വരുന്നുണ്ടോ ഇല്ലയെന്നറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് നാലു മാസം ഇതേമാതിരി ലൈൻ നിന്നിട്ടാണ് കോഫി പിടിക്കാൻ പറഞ്ഞത് അവിടെ ആൾക്കാർ നാലാമത്തെ മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു ചെയർമാൻ നേരിട്ട് ഹലോ നിങ്ങൾക്ക് കാര്യമായ ബിസിനസ് ഇല്ല എന്ന് തോന്നുന്നു ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാവുക അയ്യോ ഇല്ല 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 ഞങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ട് ആയതുകൊണ്ട് ഞങ്ങൾ വാടക തരാം ആ കോഫി ഷോപ്പിൽ എൻ്റെ അഞ്ച് ഷോപ്പിംഗ് മോളുണ്ട് ഇപ്പോൾ അപ്പോൾ അതേമാതിരി ഞാൻ ബഹുമാനപ്പെട്ട സി എമ്മിനോട് പറഞ്ഞു ഇവിടെ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇത് ഫർണിഷ് ചെയ്യുക ഇവിടെ വരിക ആർക്കിടെക്റ്റിനെ അന്വേഷിക്കുക അത് കൂടാണ്ട് ഇത് ഫർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ അന്വേഷിക്കുക അതിനൊന്നും ഇപ്പോൾ ഇൻ്റർനാഷണൽ കമ്പനികൾക്ക് സമയമില്ല ഐ ബി എം ഐ ബി എമ്മിനെ പോലുള്ള ഇൻ്റർനാഷണൽ കമ്പനികൾക്ക് സമയമില്ല അപ്പം ഞാനിപ്പോൾ അതിലൊരു ടീമിനെ നിശ്ചയിച്ചു നിങ്ങൾക്ക് വരിക നിങ്ങൾക്ക് ഏത് നിലയ്ക്ക് ഡ്രോയിങ് തന്നാൽ അതനുസരിച്ച് പണിത് നിങ്ങൾക്ക് തരാം ആ ചിലവാകുന്ന കാശിനെ പറ്റി പിന്നെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം ബട്ട് യു പ്ലീസ് കം അതേമാതിരി ഇപ്പോൾ ഐ ബി എം വന്നു ഐ ബി എം ഇനിയും വരും അതുപോലെ എല്ലാ ഇൻ്റർനാഷണൽ കമ്പനികളോട് മാർക്കറ്റിംഗ് ഞാൻ തന്നെ ചെയ്യാണ് കാരണം ഇവിടെ ഒരുപാട് അഭ്യസവിദ്യരായ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇവിടെയുണ്ട് അവരൊക്കെ പുറത്ത് പോയി ജോലി ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ് ബാംഗ്ലൂർ ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് മലയാളികൾ അവരൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യണം അതിനുള്ള ദീർഘദൃഷ്ടിയുള്ള ഭരണകർത്താക്കളും ഇവിടെയുണ്ട് മുമ്പ് നമ്മൾ ഇന്ത്യനെ പറ്റി ശ്രമിച്ചപ്പോൾ ഇന്ത്യയുടെ വലിയ പ്രശ്നം എന്തായിരുന്നു ജനസംഖ്യാവർദ്ധന ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ ആസറ്റ് ഈസ് അവർ യങ് പോപ്പുലേഷൻ ഞങ്ങൾ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ മന്ത്രിക്കറിയാം അവിടെയൊക്കെ ഓൾഡ് ഓൾഡ് പോപ്പുലേഷൻ ഇപ്പോൾ ഉള്ളത് അതേ സാധ്യത ഇന്ത്യയിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം വരെയും യങ് പോപ്പുലേഷനാണ് അതും അഭ്യസവിദ്യരാണ് പ്രത്യേകിച്ച് മലയാളികൾ ബുദ്ധിയും പ്രാപ്തിയും തൻ്റെ കഴിവുമുള്ള യുവതി യുവാക്കളാണ് ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് പ്രത്യേകിച്ച് അപ്പോൾ അവർക്ക് ജോലി കിട്ടാനുള്ള ഒരു പദ്ധതിയാണ് ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കരങ്ങളാൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇത് നല്ലൊരു കൂടിയാണ് തുടങ്ങുന്നത് ഇതിന് വന്ന് ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ തൊഴിലുകൾ കൊടുക്കുന്നത് ഉത്തമമാണ് ഭിക്ഷ വാങ്ങുന്നത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കും ദാനം വാങ്ങുന്നത് അഭിമാനം നശിപ്പിക്കും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ് അപ്പോൾ അതിനുള്ള സൗകര്യമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങളുടെ പ്രവാചകനും അത് തന്നെയാണ് പറഞ്ഞത് ആളുകൾക്ക് ജോലി കൊടുക്കുക അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം കൊടുക്കുക അതിൽ എല്ലാവരെയും പോ ഞാനും അതിനൊരു ഭാഗമാക്കാണ് ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുപ്പത്തിരണ്ട് കൊല്ലമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധമാണ് തേർട്ടി ടു ഇയേഴ്സ് ആ ബന്ധം ഇന്നും അതേമാതിരി നിലനിൽക്കുകയാണ് അദ്ദേഹത്തിന് ആരോഗ്യത്തിനും ആയുസ്സിനും ഇവിടെയുള്ള എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവും രാജീവ് ജിയടക്കമുള്ള എല്ലാവർക്കും ദൈവം അനുഗ്രഹവും ആരോഗ്യവും ആയുസ്സും ആരോഗ്യത്തോടു കൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ ജയ് ഹിന്ദ്